ചെറുതായിട്ട് വെണ്ടയ്ക്കയുടെ തൈ നമ്മൾ ഒരു ഏകദേശം 2-3 ആഴ്ചയ്ക്ക് മുന്നേ പാവിയതാണ് കേട്ടോ ഇത് വെണ്ടയ്ക്കയുടെ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇത് ഉണ്ടമുളകാണ്, ഇത് ഉണ്ടമുളക്, ഇത് ചീരയാണ്, പിന്നെ ഇത് ഇഞ്ചി, ഇതൊക്കെ ഇഞ്ചിയാണ്, ഇഞ്ചി, ഇതാ ചീരയുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ഇത് ഉണ്ടമുളക്, ഇത് വെണ്ടയ്ക്കയുടെ ഇപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ നമുക്ക് മാറ്റി ഇതാ ഇവിടെ ഓരോ കുഴി ഇതാ എടുത്തിട്ടുണ്ട്. ഈ കുഴിയിലേക്ക് വെക്കണം കണ്ടോ, അതെല്ലാം കുഴിയാണ്. അതെല്ലാം നമ്മൾ ആ വെണ്ടയ്ക്ക വെക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കുഴികളാണ് കേട്ടോ ഇതെല്ലാം. സംഗവരുണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടെ 9 എണ്ണം ഉണ്ട്. 9 വെണ്ടയ്ക്കയുടെ ഇതുണ്ട്. 9 തൈയാണ് നമ്മൾ പിരിച്ചേക്കുന്നത്. ഇത് ചാണകം, പിന്നെ ഇതൊക്കെ ഇതാ പാവാനുള്ള ഇത് ഉണ്ടമുളകൊക്കെ പാവാനുള്ള അടുത്ത സെറ്റ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ കിട്ടില്ല നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പച്ചക്കറി സാധാരണ വീട്ടിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മളെ വെണ്ടയ്ക്കയുടെയാണേ. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയെടുത്ത് പാവുന്ന കാണിച്ചു തരാം. ഓക്കെ, നമുക്കത് ഇത് ചാണകം ഇട്ട് കൊടുക്കണം. ഇത് ചാണകമാണ്, ചാണകം ഓരോ കുഴിയിൽ സ്വല്പം നമുക്ക് ഇട്ട് കൊടുക്കണം. ഇത് ചാണകമാണ്, ചാണകം നല്ല അടിപൊളി ചാണകമാണ്. ഇട്ട് കൊടുക്കാം. ഓരോ കുഴിയിലും നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇപ്പം ഇന്ന് കൃഷിയാണ്, നമ്മളെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കുകയാണ് ഇന്ന്. നേരത്തെ ഇത് തന്നെയാണ് പരിപാടി. ഇവിടെയും കൂടെ നമുക്ക് ഓരോ 9 കുഴിയുണ്ട്. ഓക്കെ, ചാണക കുഴിയിലേക്ക് ചാണകം ആദ്യം ഇട്ട് കൊടുക്കുക. ഓരോ ചെറിയ കുഴി എടുത്തിട്ടുണ്ട്, ചാണകം ഇട്ട് കൊടുക്കുക. അതിന് അവിടെ കുഴിയുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ പച്ചക്കറി കൃഷികൾ. നമ്മൾ കൂടെ കൂടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് വെണ്ടയ്ക്ക അന്ന് പാവ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ. പിന്നെ ഇന്ന് നമുക്ക് മുളകൊക്കെ പാവാനുണ്ട്. ഇതാ ഇവിടെ ഇട്ട് കൊടുക്കാം. ചാണകം ഇട്ട് കൊടുക്കുകയാണ്. ഇതിലിട്ട് കൊടുക്കണം. ഇതിലെന്താ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ചാണകമാണ്. കൊല്ല ചെറിയ കുഴി മതി, ചെറിയ കുഴി മതി. ഇതിൽ ഇതിലിട്ട് കൊടുക്കുക. എല്ലാ കുഴിയിലും ഇത് പാവുന്നതിന് നമ്മൾ നടുന്നതിന് മുന്നേ, പാവ് ചെയ്ത് വന്നതിന് മുന്നേ ചാണകം ഒന്നിട്ട് കൊടുക്കണം. നന്നായിട്ട് കയറി വരും. ഇത് ഇവിടെ കുറച്ചുകൂടി ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാത്തിലും നമ്മളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാണകം എല്ലാത്തിലും ചാണകം ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. 9 കുഴിയിൽ ചാണകം നമുക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കണം കേട്ടോ. ഇളക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നേ.
ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളൊന്ന് ഇത് കമ്പ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുത്താലും മതി. നമ്മളിവിടെ എടുത്തേക്കുന്ന സ്ക്രൂ ഡ്രൈവറാണ്. ഇവിടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ആ മണ്ണും ആ ചാണകം കൂടെ ഒന്ന് മിക്സ് ആവണം. ഓക്കെ, കണ്ടോ, വേസ്റ്റ് വരുന്നതൊക്കെ എടുത്ത് കളയാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കുഴിയിലും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കണം. വേറെ തന്നെ നല്ല നമ്മൾ സാധാരണ ചാണകം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കുന്ന ചാണകം, അതാണ്. കിട്ടില്ലെന്താ വെണ്ടയാണ്, വെണ്ട നമ്മുടെ വെണ്ടയാണ്, വെണ്ട വെണ്ട. ഇത് തന്നെ വെണ്ടയുണ്ട്. എല്ലാ വിത്തും അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ വെണ്ടയുടെ നേരത്തെ നമ്മൾ ഇത് ചെയ്തത് തന്നെ കേട്ടോ. നമ്മൾ നേരത്തെ ഇതിൻ്റെ നമ്മൾ പാവിയതാണ്. പാവിനൊക്കെ നമ്മൾ നേരത്തെ പണ്ടത്തെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ അതായത് ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ചയായി കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം ഇതാ നമ്മളെ വെണ്ട ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കുള്ളത് മുളകിൻ്റെയാണ്, ഉണ്ടമുളക്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ചീര, പിന്നെ അതിനൊക്കെ ഇഞ്ചി, ഇത്രയാണ് നമുക്ക് പാവാനുള്ളത്. ഇത് പാവിയതാണ്. മറ്റേ മുളകൊക്കെ പാവിയതും അവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അത് ഒത്തിരി വലുതായിട്ടുണ്ട്. ഇത്തിരി കൂടെ വലുതായിട്ട് നമുക്ക് പിരിച്ചിടാൻ പറ്റുള്ളൂ. ഈ കുഴി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതും കൂടെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഓരോരോ കുഴിയായിട്ട് ഇത് റെഡിയാക്കി എടുക്കണം. ചാണകം ഇട്ടാണ് നമ്മളങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. കല്ലൊക്കെ വലിയ കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ടേ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഇതാണ് കേട്ടോ ഈ കുഴി. ഇതൊന്ന് റെഡിയാക്കണം. എല്ലാം അങ്ങനെ ചെയ്താൽ മതി. ആ ചാണകം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിപൊളി പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക, ഇത് വെണ്ടയ്ക്കയാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ ഇവിടെ നടാൻ പോകുന്നത്. പിന്നെ പാവുന്നത് മുളകൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂട്. അടുത്ത കുഴിയിലേക്ക് 9 എണ്ണം അങ്ങനെ ചെയ്യണം. കണ്ടോ, അത് ചീച്ചി ഇറക്കുന്ന ഈ നമ്മളെ ടൈലിൻ്റെ വേസ്റ്റും അതിനൊക്കെ തന്നെ മുട്ടായി തൊലിയൊക്കെ ഉണ്ട് കേട്ടോ, മണ്ണി കിടക്കൂലേ, അതൊക്കെ മാക്സിമം ഇങ്ങോട്ട് വാരി കളയാൻ നോക്കണേ. കാരണം അത് നമുക്കുണ്ടെങ്കിൽ പിന്നെ ശരിയാവില്ല. ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക, വലിയ എന്തെങ്കിലും കട്ട കിട്ടുന്നെങ്കിലേ.
ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണുള്ളത്. ഇതും കൂടെ നമുക്ക് ഇത് ചെയ്യണമുണ്ട്. അതെല്ലാം കഴിഞ്ഞതാണ് കേട്ടോ. അതൊക്കെ കുഴിയെല്ലാം കഴിഞ്ഞതാണ്. അത് ഇതിന് ചെയ്യാണ്ട് ഇതിന് ചെയ്യാനുണ്ട്. നമ്മുടെ ചാണകം താണ്ട് അവിടേക്ക് പോകുന്നുണ്ട്. ഇതാണ് ചാണകം. ഓക്കെ, നമുക്ക് ഇതും കൂടെ ഇനിയിപ്പോൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇച്ചിരി നേരത്തെ പാടേ ഉള്ളൂ, പക്ഷെ നമുക്ക് കിട്ടില്ല. നല്ല അടിപൊളി പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ഇത് കിടക്കുന്ന മുട്ടായി തൊലിയാണ്. മുട്ടായി തൊലി അങ്ങനെയുള്ള ഒക്കെ വേസ്റ്റുകളൊക്കെയാണ്. അതൊക്കെ മാക്സിമം അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് വേണം. എല്ലാവരുടെ പുരയിടത്തിലും ഉണ്ടാവും അത് കൊച്ചുങ്ങളൊക്കെ കഴിച്ചിട്ട്. ചാണകം മണ്ണും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ നന്നായിട്ട്. കിട്ടില്ല എന്താ പറയുക, അടിപൊളി ഇതാ വെണ്ടയ്ക്ക, വലിയ കൊഴുപ്പുള്ള വെണ്ടയ്ക്ക വരും. അതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഉള്ളൂ അല്ലേ? ഇനി ഒരേ ഒരു കുഴിയേ ഉള്ളൂ. ഇതും കൂടെ ഒന്ന് റെഡിയാക്കണം നമുക്ക്. ഭയങ്കര ചൂട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. സംഭവം നിസ്സാരമാണ്. നമ്മുടെ വേറെ ഒന്നുമില്ല. ആദ്യം ജസ്റ്റ് കുഴിയെടുത്തു, എന്നിട്ട് അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ ഒന്ന് കോരും. അതിനുശേഷം നമുക്കത് ഇതുകൊണ്ട് ഇങ്ങനെ കുത്തി ഇളക്കാം. ഇളക്കിയിട്ട് ചാണകം ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇതാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, വലിയ എന്തെങ്കിലും കല്ലുണ്ടോ നോക്കണം. എന്ത് വലുതായിട്ടൊന്നും ഇരിക്കുന്ന കല്ലാണെന്ന് തോന്നുന്നു. ഓക്കെ, വലിയൊരു കല്ലുണ്ടായിരുന്നല്ലോ എടുത്ത്, വലിയ കല്ലായിരുന്നു. ഓക്കെ, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ആയി അല്ലേ? അപ്പോൾ എല്ലാം ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ കുഴിയെല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി നമുക്കത് അങ്ങോട്ടേക്ക് പോയിട്ട് ഇത് ഇളക്കണം. നമ്മളാ വെണ്ടയ്ക്കയുടെ അല്ലേ, ഇത് ഇളക്കണം അല്ലേ? ഇതിപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഇതിൽ വെള്ളം ഉണ്ടാന്ന് നോക്കണം. വെള്ളം ഇല്ലെങ്കിൽ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കണം അല്ലേ? ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇത് വെണ്ടയ്ക്കയുടെയാണ് കേട്ടോ. വെണ്ടയ്ക്കയുടെ ഇതാണ്. അപ്പോൾ നമുക്കതായത് ഇതൊന്ന് വെള്ളത്തൊഴിച്ച് കൊടുക്കും. വെള്ളം ഉണ്ടോ? വെള്ളമില്ല, വെള്ളമില്ല. ഇതിലെത്തി കോരിടണം കേട്ടോ. മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലല്ലായിരുന്നു, അതുകൊണ്ടാണ് ഡ്രൈ ആയിട്ട് പോയത്.
ഓക്കെ, അപ്പോൾ ഇത്തിരി പോലെ ഒന്ന് കോക്കണം, കോത്തിട്ട് നമുക്ക് ഇളക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെ മുളക് പാവാനുള്ള വിത്ത് ദാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുളക് പാവണം, പിന്നെ അതിനൊക്കെ ചീര പാവമുണ്ട്, അതിനൊക്കെ ദാ ഇഞ്ചിയുണ്ട് കേട്ടോ. ഇതൊക്കെയാണ്. ഇതുപോലെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് കോത്തിട്ട് നമുക്ക് ഇളക്കാം. അടിപൊളി കിട്ടില്ല അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഒന്ന് ഓക്കെ, ജസ്റ്റ് ഗ്യാസ് ഇപ്പോൾ ഒന്ന് കോത്തിട്ട് നമുക്കിതാ ഒന്ന് ഇളക്കിതാ ഇപ്പം തന്നെ വരുന്നുണ്ട്. അത് ഇളക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ.